എന്തായാലും നമുക്ക് എല്ലാ കല്ലുകളെയും ഒന്ന് പരിചയപ്പെടാം. ഇതാണ് റൂബി എന്ന് പറയുന്നത്. റൂബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാണിക്യം എന്നാണ് അതിൻ്റെ പേര്. ഇത് 700 രൂപയാണ് ഒരു ക്യാരറ്റിൻ്റെ വില. ഇതിപ്പോൾ ഒരു ഏകദേശം എത്ര ക്യാരറ്റ് ഉണ്ട് നോക്കാം. ഒരു 5 ക്യാരറ്റ് ഒക്കെയാണ് ഇതിൻ്റെ വെയിറ്റ്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ 600 രൂപയുടെ റൂബി ഉണ്ട്. അതിൻ്റെ കട്ട്, അതിൻ്റെ വ്യത്യാസങ്ങളൊക്കെയാണ്. ചെറിയ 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 വ്യത്യാസങ്ങൾ അതിൽ കൊണ്ട് കാണാം. പക്ഷേ ഒറിജിനൽ തന്നെയാണ് ഇതും. ഒരു 100 രൂപ കുറവുണ്ട്, 600 രൂപയുള്ളൂ. പിന്നെ 400 രൂപയുടെ ഉണ്ട്. അത് കട്ട് ഇല്ലാത്തതാണ്, കട്ടിങ് ഇല്ല. അപ്പോൾ അതിനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ മോതിരമായിട്ട് ഉപയോഗിക്കാം. അതിന് 400 രൂപ ക്യാരറ്റ് റേറ്റ് കേട്ടോ. അപ്പോൾ അതായത് ഇപ്പോൾ ഇതെടുത്തു കഴിഞ്ഞാൽ 8 ക്യാരറ്റ് ഉണ്ടാവും, 8 × 400. പിന്നെ ഗോമേദകത്തിൽ പലതരമുണ്ട്. 300 രൂപ ക്യാരറ്റ് വരുന്നതാണ് ഇത്. ഈ ഒരു കല്ലാണത്, ഗോമേദകം സ്ക്വയറാണത്. അതിൽ തന്നെ ഓവൽ ഷേപ്പുള്ളതൊക്കെ ഉണ്ട് കണ്ടോ. ഇതൊരു തേനിൻ്റെ കളർ അതിനുണ്ടാവുക, അങ്ങനെയാണ് ഗോമേദകത്തിൻ്റെ കളർ അതാണ്. പിന്നെ അതിൽ തന്നെ കുറച്ചൊന്ന് കുറഞ്ഞതുണ്ട്. കുറച്ച് കുറവെന്ന് പറഞ്ഞാൽ 250 രൂപ ഒരു ക്യാരറ്റ്. അതിൻ്റെ കളറിൽ ചെറിയൊരു ഡാർക്ക്നെസ് കുറവുണ്ടാവും. കുറച്ചുകൂടി ഡാർക്ക്നെസ് കുറവാണെങ്കിൽ 200 രൂപയുടെ ഗോമേദകവും ഉണ്ട്. പക്ഷെ ചിലർക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടുക, ഗോൾഡൻ കളർ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ. പിന്നെ മുത്തുകളുണ്ട്. ഏത് മുത്തെടുത്താലും ക്യാരറ്റ് 200 ആണ്. ഇനി ഇവിടെ ഒന്നുണ്ട്. ഇതിൻ്റെ പേരാണ് ലാപ്പിസ് എന്നാണ് ഇതിൻ്റെ പേര്, ലാപ്പിസ്. ഇത് 80 രൂപ ഒരു ക്യാരറ്റിന് 80 രൂപ. ഒരു പ്രത്യേകതരം കല്ലാണ്, ഇറാനിൽ നിന്ന് വരുന്നതാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഷേപ്പ്. പല തരം പലതും പലത് ടൈപ്പാണ് കണ്ടോ. ഇങ്ങനെ അതിൻ്റെ ഷേപ്പ് ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ കളറുകൾ അതിൽ തന്നെ സ്ക്വയറും ഉണ്ട് കേട്ടോ. സ്ക്വയർ വേണമെങ്കിൽ സ്ക്വയറും എടുക്കാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ പേര് ലാപ്പിസ് എന്നാണ്. പിന്നെ ഉള്ളതാണ് കോറൽ. കോറൽ എന്ന് പറഞ്ഞാൽ റെഡ് കോറൽ. ഇത് വൈറ്റ് കോറലും വരുന്നുണ്ട്. ഇപ്പോൾ ഇതിന് 250 രൂപയാണ് ക്യാരറ്റ്. പിന്നെ ഇതിൻ്റെ പേരാണ് കാറ്റ്സൈ. കാറ്റ്സൈയുടെ വില ക്യാരറ്റിന് 300 ആണ്. വൈഡൂര്യം എന്നൊക്കെ പറയും ഇതിന്. അതിലൊരു പ്രത്യേക ഒരു ഇതാണ്, പൂച്ചക്കണ്ണ് പോലെയൊക്കെയാണ് ഒരു കല്ലാണത്. പിന്നെ മൂൺ സ്റ്റോൺ ഉണ്ട്. മൂൺ സ്റ്റോണിന് 200 രൂപ. അതൊരു ചന്ദ്രനെ പോലെയൊക്കെ ഒരു പ്രത്യേക തിളക്കം ഉള്ളൊരു കല്ലാണ് മൂൺ സ്റ്റോൺ എന്നാണ്. അങ്ങനെയാണത് വരുന്നത്. കണ്ടില്ലേ, ചന്ദ്രനെ പോലെ കാണും അത്. പിന്നെ ഉള്ളതാണ് ഓപ്പൽ. ഓപ്പൽ എന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയൻ ഓപ്പലാണിത്. ഓസ്ട്രേലിയൻ ഓപ്പലിന്റെ കളർ കണ്ടില്ലേ, ഇങ്ങനെ തിളങ്ങും അത്. 200 രൂപ ആണ് അതിന്റെ കാരറ്റ് റേറ്റ്. പലതരം ഉണ്ട് അതിൽ. അതിൽ തിരഞ്ഞു കഴിഞ്ഞാൽ പലതരം ഓപ്പൽ നമുക്ക് കാണാം. അതിന്റെ ഉള്ളിൽ ഫയർ പോലെയൊക്കെ കാണാം. ഇത് കണ്ടില്ലേ, ഇത് ഒരെണ്ണം. പിന്നെ ഇത് കണ്ടില്ലേ, വേറൊന്ന്. ഇതൊക്കെ ഓപ്പലാണ്, ഓസ്ട്രേലിയൻ ഓപ്പൽ എന്നാണ് അതിന് പറയുക. ഇതും ഓപ്പലിൽ പെട്ട തന്നെയാണ്. ഇത് പ്രത്യേക ഡിസൈനുകളാണ് ഇതൊക്കെ. പിന്നെ ഇത് വേറെ ഒന്നുണ്ട്, ബ്ലൂ സ്റ്റാർ എന്നാണ് ഇതിന്റെ പേര്. ഇതൊരു കല്ല് തന്നെയാണ്, ബ്ലൂ സ്റ്റാർ സ്റ്റോൺ എന്നാണ് അതിനെ പറയുക. കണ്ടില്ലേ, ഇത് അടിഭാഗം ഇതിങ്ങനെ, മുകൾ ഭാഗം ഇങ്ങനെ ബ്ലൂ സ്റ്റാർ സ്റ്റാർ എന്നാണ് അതിനെ പറയുന്നത്. അങ്ങനെയുള്ള കല്ലുകളൊക്കെയാണ് നമ്മുടെ അടുത്തുള്ളത്.